കഴിഞ്ഞ 4 ദിവസമായി നമ്മൾ auto jeevitham വീഡിയോ ചെയ്തിരുന്നില്ല. കാരണം കഴിഞ്ഞ 3 ദിവസവും നമ്മൾ കാര്യമായി ഓട്ടോ ഓടിയിരുന്നില്ല. വീടില്ലാത്തവർക്ക് സൗജന്യമായി വീടിന് സ്ഥലം കൊടുത്ത ആ സ്ഥലത്ത് കുറച്ച് JCBയുടെ വർക്കുകളുണ്ടായിരുന്നു. അവിടെയായിരുന്നു നമ്മൾ കൂടുതൽ സമയവും. അതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടി ഓടാൻ കഴിഞ്ഞില്ല. പകൽ സമയങ്ങളിൽ കൂടുതൽ നേരവും നമ്മൾ ഈ പറമ്പിലായിരുന്നു. JCBക്കാരന് ചില നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കാൻ അദ്ദേഹം ഏൽപ്പിച്ചിരുന്നു. അതൊക്കെ കൊടുത്ത് നമ്മൾ ഈ പറമ്പിൽ തന്നെ നിന്നു. വൈകുന്നേര സമയവും അതേപോലെ തന്നെ രാവിലെ കുറച്ച് സമയവും നമ്മൾ വണ്ടി ഓടി. രാവിലെ എല്ലാ ദിവസവും നമ്മൾ സ്റ്റാൻഡിൽ വന്നു. ഒന്നോ രണ്ടോ ഓട്ടം എടുത്തതിന് ശേഷമാണ് നമ്മൾ ആ പറമ്പിലേക്ക് പോവാറുള്ളത്. ഇന്നിതാ മരം മുറിക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ മരങ്ങളൊക്കെ കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ അതൊക്കെ മാറ്റാൻ വേണ്ടി ആളുകൾ വന്നിട്ടുണ്ട്. പിന്നെ JCBയുടെ വർക്കുകളും നടക്കുന്നുണ്ട്. ഇതാ ഇവിടെ കുറച്ച് മുട്ടകൾ കിട്ടിയിട്ടുണ്ട്. ഇത് JCB മാന്തിയപ്പോൾ കിട്ടിയതാണ്. പാമ്പിൻ്റെ മുട്ടയാണെന്ന് തോന്നുന്നു. JCB ഇതാ വൈകളൊക്കെ റെഡിയാക്കി എടുക്കുകയാണ്. ഇതാ സ്റ്റാൻഡിലുള്ള സമയത്ത് കുട്ടികൾ നമ്മെ കണ്ടപ്പോൾ വന്നിട്ടുണ്ട്. ഹൈ ഒക്കെ പറഞ്ഞതിന് ശേഷം അവർ പോയി. നമ്മുടെ പറമ്പിൽ JCBയുടെ പണിയൊക്കെ പൂർത്തിയായി. ഇന്നിതാ നമ്മൾ വണ്ടി പൂർണ്ണമായിട്ടും ഓടുകയാണ്. ഇന്ന് നമുക്ക് ഇടയ്ക്കിടെ ഒന്ന് പറമ്പിൽ പോയാൽ മതി. ഇന്നിതാ അവിടെ കല്ല് മുറിക്കുന്ന ആൾ വന്നിട്ടുണ്ട്. ഇത് പരമ്പരാഗതമായ രീതിയിലാണ് കല്ല് മുറിച്ചെടുക്കുന്നത്. JCB മാന്തിയ കല്ലുകളാണ്. ഇവിടെ പണിയാൻ ഉദ്ദേശിക്കുന്ന വീടുകൾക്ക് അടിത്തറ ഇടാൻ വേണ്ടിയിട്ടാണ് ഈ കല്ലുകൾ മുറിച്ചെടുക്കുന്നത്. കല്ലുകൾ മുറിച്ചെടുക്കുന്നവർക്ക് ഭക്ഷണവുമായിട്ടാണ് നമ്മൾ ഇവിടെ വരുന്നത്. 10 മണിക്ക് ഇവിടെ ഒന്ന് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഉച്ചക്ക് അവർക്ക് ഊണുമായിട്ടാണ് വരുന്നത്. ബാക്കി സമയങ്ങളിലൊക്കെ നമ്മൾ വണ്ടി ഓടി. ഇന്ന് നമുക്ക് അത്യാവശ്യം നല്ല ഓട്ടവും ഉണ്ടായിരുന്നു. വൈകുന്നേരമായപ്പോൾ ഇതാ നമുക്ക് കോഴിക്കോടേക്ക് ഒരോട്ടം കിട്ടി. കോഴിക്കോട് ഇതാ ബസ് സ്റ്റാൻഡിനടുത്ത് മാവൂർ റോഡിലേക്കായിരുന്നു നമുക്ക് ആ ഓട്ടം.